നമസ്കാരം. സൂര്യന് മരണമുണ്ടാകുമോ? സൂര്യൻ ഇല്ലാതായാൽ പിന്നെയുള്ള ലോകത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എന്നും രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നതും രാത്രി ഉറങ്ങുന്നതും ദിനരാത്രങ്ങൾ നൽകാൻ സൂര്യൻ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ സൂര്യൻ അവിടെ ഇല്ലാതായാലോ? ഈ ഭൂമിയിൽ നമ്മളും ഉണ്ടാകുമോ? കേൾക്കുമ്പോൾ കുറച്ച് ആശയക്കുഴപ്പമുണ്ടാകുന്നത് പോലെ തോന്നാം. സൂര്യൻ പതിയെ പതിയെ ഇല്ലാതാകും. ഓരോ ദിവസം കഴിയും തോറും സൂര്യൻ്റെ ആയുസ്സും കുറയുകയാണ്. നാം പേടിക്കുന്ന പോലെ ഉടനെയൊന്നും അത് സംഭവിക്കില്ല. ഹൈഡ്രജൻ പൂർണ്ണമായും ഇല്ലാതാകുമ്പോഴാണ് സൂര്യൻ ഇല്ലാതാവുക എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഒരു നക്ഷത്രമായ സൂര്യനും മരണമുണ്ട് എന്ന് തന്നെയാണ് ശാസ്ത്രലോകം കണക്ക് കൂട്ടുന്നത്. പക്ഷേ ഇനിയും ശതകോടി വർഷങ്ങളുടെ ആയുസ് സൂര്യനുണ്ട്. എല്ലാ നക്ഷത്രങ്ങളെയും പോലെ സൂര്യന് ഊർജമേകുന്ന ഇന്ധനമായ ഹൈഡ്രജൻ ഇല്ലാതാകുമ്പോൾ മാത്രമേ സൂര്യൻ ഇല്ലാതാവുകയുള്ളൂ. ഏകദേശം അഞ്ച് ശതകോടി വർഷങ്ങളിൽ നിന്ന് കത്താനുള്ള ഇന്ധനം സൂര്യനിൽ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഹൈഡ്രജൻ തീർന്നു കഴിഞ്ഞാൽ തന്നെ രണ്ട് മുതൽ മൂന്ന് ശതകോടി വർഷങ്ങൾ കൊണ്ടേ സൂര്യൻ ഒരു നക്ഷത്ര മരണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി ഒടുവിൽ ഇല്ലാതാവുകയുള്ളൂ. ഹൈഡ്രജൻ തീരുന്നതോടെ അകക്കാമ്പിൽ സൂര്യൻ ഉള്ളിലോട്ട് ചുരുങ്ങാൻ തുടങ്ങും. പുറമേയുള്ള പാളി വികസിക്കാനും തുടങ്ങും. അങ്ങനെ സൂര്യൻ ഒരു ചുവന്ന ഭീമനായി മാറുകയും പുറംപാളി സൗരയൂഥത്തിലേക്ക് വികസിച്ച് ഇല്ലാതാവുകയും ചെയ്യും. ഏതായാലും ഈ അവസ്ഥ സംജാതമാകാൻ ഇനിയും കോടിക്കണക്കിന് വർഷങ്ങൾ ഉണ്ട്. അന്ന് അത് നിരീക്ഷിക്കാൻ ഇന്ന് കാണുന്ന മനുഷ്യനോ ഇതര ജീവജാലങ്ങളോ ഉണ്ടാവുകയില്ല. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ഏതോ മായാജാലക്കാരന്റെ കഴിവ് കൊണ്ടെന്ന പോലെ സൂര്യൻ പൊടുന്നനെ അപ്രത്യക്ഷമാകുന്നു എന്ന് കരുതുക. എന്തായിരിക്കും ഭൂമിയുടെയും അതിലെ ജീവജാലങ്ങളുടെയും അവസ്ഥ? ഗ്രഹങ്ങളുടെയും ഉപഗ്രഹങ്ങളുടെയും ഭൂമിയിലെ ജീവജാലങ്ങളുടെയും ഭാവി എന്തായിരിക്കും? ആദ്യമായി മനസ്സിലാക്കേണ്ടത് സൂര്യൻ അപ്രത്യക്ഷമാകുന്ന ആ നിമിഷം നമ്മൾ അതിനെക്കുറിച്ച് ഒരിക്കലും അറിയാൻ പോകുന്നില്ല എന്നതാണ്. സൂര്യനിലെ പ്രകാശം ഭൂമിയിലെത്താൻ എട്ട് മിനിറ്റും ഇരുപത് സെക്കൻഡും എടുക്കും. അതായത് സൂര്യൻ അവിടെ ഇല്ല എന്ന് നാം മനസ്സിലാക്കുമ്പോഴേക്ക് അത്രയും സമയം കഴിഞ്ഞിരിക്കും എന്നർത്ഥം. മാത്രമല്ല, അതറിയുന്ന നിമിഷം തന്നെ സൂര്യന് ചുറ്റുമുള്ള തൻ്റെ ഭ്രമണപഥത്തിൽ നിന്ന് ഭൂമി തെറിച്ചു പോവുകയും ചെയ്യും. കാരണം ഭൂമിയെ സൂര്യന് ചുറ്റും കറങ്ങാൻ സഹായിക്കുന്ന ഗ്രാവിറ്റി ബലതരംഗങ്ങളും സഞ്ചരിക്കുന്നത് പ്രകാശത്തിന്റെ വേഗതയിലാണ്. ഒരു കല്ല് ചരടിൽ കെട്ടി തലയ്ക്ക് ചുറ്റും കറക്കിയതിനു ശേഷം പെട്ടെന്ന് വിട്ടാൽ എന്ത് സംഭവിക്കും? അതായിരിക്കും ഫലം. എന്തായാലും കുറഞ്ഞത് അഞ്ച് ബില്യൺ വർഷങ്ങൾക്കുള്ളിൽ സൂര്യൻ പൂർണ്ണമായും നശിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഒടുവിൽ കത്തിയണഞ്ഞ ഒരു വസ്തു കണക്ക് വെറുമൊരു വെള്ളക്കുള്ളൻ നക്ഷത്രമായി സൂര്യൻ മാറുകയും ചെയ്യും. അതേസമയം സൂര്യനിലെ ഊർജ്ജ സ്രോതസ്സിനെ ആശ്രയിച്ചു നിൽക്കുന്ന ഭൂമിക്ക് അപ്പോൾ എന്തും സംഭവിക്കാം. സൂര്യൻ ഇല്ലാതായാൽ നമ്മുടെ സൗരയൂഥവും അതിൽ ഉൾപ്പെട്ട സർവ്വതിനെയും വളരെ കാര്യമായി തന്നെ അത് ബാധിക്കും എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്.
ബുധനെയും ശുക്രനെയും സൂര്യൻ വിഴുങ്ങുമെന്നാണ് പഠനത്തിൽ പറയുന്നത്. ഭൂമി ഇതിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടേക്കാം. എന്നാൽ രക്ഷപ്പെട്ടാലും ഭൂമി പിന്നീട് ഒരിക്കലും വാസയോഗ്യമാകില്ല. ഇവിടെ മനുഷ്യർക്കെന്നല്ല, ഒരു ജീവജാലങ്ങൾക്കും താമസിക്കാൻ സാധിക്കില്ല. എന്നാൽ വ്യാഴത്തിന്റെ മറ്റു ചില ഉപഗ്രഹങ്ങളെക്കാൾ മെച്ചപ്പെട്ട നിലയിലായിരിക്കും ഭൂമി. ബാക്കി എല്ലാ ഗ്രഹങ്ങളും സൂര്യനിലെ ഊർജം നഷ്ടപ്പെട്ടാൽ നശിച്ചു പോകുമെന്ന് പഠനത്തിൽ പറയുന്നുണ്ട്. ഭൂമിയും ഒരു കുള്ളൻ ഗ്രഹമായി മാറുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. സൂര്യൻ ഇല്ലാതാവുന്നതിന്റെ അവസാന ഘട്ടത്തിൽ ഭൂമി സുരക്ഷിതമായ ദിശയിലേക്ക് മാറുമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. അതിവേഗം സഞ്ചരിക്കുന്ന ഭൂമി സൂര്യന്റെ ആക്രമണത്തിൽ ഉൾപ്പെടില്ല. എന്നാലും ഭൂമിക്ക് അതിന്റെ അന്തരീക്ഷം നഷ്ടപ്പെടും. അതുപോലെ സമുദ്രങ്ങളും ഇല്ലാതാകും. ഇതോടെ ഭൂമി വാസയോഗ്യമല്ലാത്ത ഗ്രഹമായി മാറും. കാലാവസ്ഥ ബാലൻസ് ചെയ്യുന്ന യാതൊന്നും ഭൂമിയിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് താമസിക്കുക എന്നത് അസാധ്യമായ കാര്യമായി മാറുമെന്ന് പഠനങ്ങളിൽ പറയുന്നുണ്ട്. വാർവിക് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞരാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. സൂര്യൻ ഭൂമിയെയും ശുക്രനെയും ബുധനെയും ചുറ്റിവരിയും. ഈ സമയം വാതക ഭീമന്മാരായ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവ വലം വയ്ക്കുന്നത് വെളുത്ത കുള്ളൻ ഗ്രഹങ്ങളെ ആയിരിക്കുമെന്നുമാണ് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം സൂര്യൻ ഇല്ലാതായ ശേഷം ബാക്കി വരുന്ന ഛിന്നഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമെല്ലാം തകർന്ന് തരിപ്പണമാകും. ഇവ ചിന്നിച്ചിതറിപ്പോകും. നിലവിൽ സൂര്യൻ ഹൈഡ്രജനാൽ സമ്പന്നമാണ്. ഇത്രയധികം ജ്വലിക്കുന്നതും ഹൈഡ്രജൻ ഉള്ളതുകൊണ്ട് തന്നെയാണ്. ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് സൂര്യൻ ക്രമേണ ഒരു ചുവന്ന ഭീമനായി മാറുമ്പോൾ പിന്നീടുണ്ടാകുന്നതെല്ലാം നിർണായക ഘട്ടങ്ങളായിരിക്കും. തുടർന്നാണ് അതിൻ്റെ അന്ത്യത്തിലേക്ക് കടക്കുന്നത്. പിന്നീടാണ് അതൊരു വെളുത്ത കുള്ളൻ ഗ്രഹമായി മാറുന്നത്. ഇതെല്ലാം തന്നെ സൂര്യനെ ജ്വലനത്തിനാവശ്യമായ ഇന്ധനം തീർന്നതിനു ശേഷമായിരിക്കും സംഭവിക്കുക. സൂര്യനും മറ്റ് ഗ്രഹങ്ങളും തമ്മിലുള്ള കൂട്ടിമുട്ടലും സൗരയൂഥത്തെ ഇല്ലാതാക്കും. എന്തായാലും സൂര്യനില്ലാത്ത നാളിനെക്കുറിച്ച് തൽക്കാലം നമുക്ക് ചിന്തിക്കാനാകില്ല, അത് അനുഭവിക്കാനും ആകില്ല.